Hello guys, Devu's world പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ള ഒരു ഫുഡ് വീഡിയോ ആയിട്ടാണ്. അത് നമ്മുടെ നാട്ടിൽ തന്നെ പരപ്പനങ്ങാടിയിൽ പരപ്പനങ്ങാടിയിൽ ഒരു റിയൽ ബിരിയാണി സെൻറ്റർ ഉണ്ട്. അതും കല്യാണ ബിരിയാണി. നമ്മൾ കല്യാണത്തിനൊക്കെ പോകുന്നത് നമുക്ക് ഒരുപാട് ഇഷ്ടമല്ലേ? അതും ഫുഡ് അടിക്കാനാണെങ്കിലോ പിന്നെ പറയേ വേണ്ട. അപ്പോൾ കല്യാണ വീട്ടിലെ മാതിരി തന്നെ അതേ സെറ്റപ്പിൽ തന്നെയാണ് നമുക്ക് ബിരിയാണി കിട്ടണതും. അതായത് അവിടെ നമുക്ക് ലഗോൺ ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ കുട്ടൻ ബിരിയാണിയുണ്ട്. നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ്. അപ്പോൾ ബക്കറ്റ് ബിരിയാണി ഉണ്ട്, അതേപോലെ തന്നെ ചിക്കൻ ചില്ലി ഉണ്ട്, അതൊക്കെ ഉണ്ട്. നമ്മളപ്പോൾ ചിക്കൻ ബിരിയാണിയും ഒരു ബീഫ് ബിരിയാണിയും പറഞ്ഞിട്ടുണ്ട്, വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഈ ഒരു സെറ്റപ്പ് കണ്ടാൽ തന്നെ അറിയാലോ, പന്തലും കസേരയൊക്കെ ഇട്ടിരിക്കുന്ന കണ്ടാൽ തന്നെ ഒരു കല്യാണ വീട്ടിൽ ചെന്ന ഒരു ലുക്കില്ലേ, അതുപോലെ തന്നെയാണ് അതുപോലെ തന്നെയാണ് ഫുഡും. കല്യാണ വീട്ടിലെ പോലെ തന്നെയാണ്. അൺലിമിറ്റഡ് ആണ് ഇവിടെ റൈസൊക്കെ. നമ്മൾ കഴിച്ച് വീണ്ടും വീണ്ടും നമുക്ക് തരും. അതുപോലെ തന്നെ റോഡ് സൈഡിലാണ്, അതുകൊണ്ടാണ് നമുക്ക് വോയിസ് ഓൺ വോയിസ് കൊടുക്കാൻ സാധിക്കാതിരുന്നത്. പിന്നെ പല സിനിമ താരങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെത്തിയില്ലെങ്കിലും മോശമല്ലേ, അതുകൊണ്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല, നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഈ അൺലിമിറ്റഡ് ബിരിയാണി എന്ന് പറയുന്നത് ഭയങ്കര ഒരു എന്താ പറയുക, നമുക്ക് കഴിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു സംഭവം തന്നെയാണ്. പക്ഷേ എന്നെക്കൊണ്ട് ഇത് സാധിക്കുന്നില്ല. ആദ്യം കിട്ടിയത് തന്നെ കഴിക്കാൻ ഞാൻ കുറച്ച് പാടുപെട്ട്. നല്ല ടേസ്റ്റി ബിരിയാണിയാണ്, പക്ഷേ പെട്ടെന്ന് വയറ് നിറഞ്ഞു, മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു. അങ്ങനെ നമ്മൾ ദാ ദീപകേട്ടന് നല്ല കുട്ടൻ ബിരിയാണിയും എനിക്ക് നല്ല ചിക്കൻ ലഗോൺ ചിക്കൻ ബിരിയാണിയാണ് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല രണ്ട് വലിയ പീസ് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ചിക്കൻ പീസ്. ദീപകേട്ടനാവട്ടെ കുട്ടൻ മൂന്ന് പീസ് ഉണ്ട് അതിനകത്ത്. സൂപ്പർ ബിരിയാണി ആയിരുന്നു. കൂടെ അച്ചാറും സാലഡും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എടുത്ത് പറയേണ്ടത്, ഞങ്ങൾ പലപ്പോഴും ഇവിടെ കയറണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ എപ്പോഴും ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഇന്ന് എന്തോ ഒരു ഭാഗ്യത്തിനാണ് ഞങ്ങൾക്ക് കുറച്ച് തിരക്ക് കുറഞ്ഞ് കിട്ടിയത്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് കയറാമെന്ന് വിചാരിച്ചത്. പക്ഷേ നമ്മുടെ കൂടെ ദേവൂസ് ഇല്ല, അതാണ് ഒരു നമുക്കൊരു വിഷമമുള്ളൂ. പക്ഷെ ബിരിയാണി അല്ലേ, കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, കഴിച്ചു അങ്ങോട്ട്. അപ്പോൾ ദീപക്കേട്ടെന്താ പ്ലേറ്റ് കാലിയാക്കി അടുത്ത ട്രിപ്പിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ കൊണ്ട് സാധിക്കൂല എന്ന് ഞാൻ മനസ്സിലാക്കി അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്തിരിക്കണ്. പക്ഷേങ്കിൽ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, നമ്മുടെ മലയാളികൾക്കൊരു വികാരമാണല്ലോ. ആ ഒരു ഇതുകൊണ്ട് തന്നെയാണ് കഴിക്കാനായിട്ട് ഇരുന്നത്. പക്ഷേ കഴിച്ച് കഴിച്ച് മടുത്ത്. അടിപൊളി ബിരിയാണി കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും ഈ ഒരു ലൊക്കേഷനിലുള്ള ആൾക്കാർ എന്തായാലും വരാൻ സാധിക്കുന്നവർ വന്ന് കഴിക്കുക. നമ്മുടെ ചിറമംഗലം എത്തുന്നതിന് മുന്നേ ഇടത്തെ സൈഡിൽ പരപ്പനങ്ങാടിയിൽ നിന്ന് തിരൂര് പോകുന്ന റോഡ് കേട്ടോ. അപ്പോൾ കഴിക്കുക, അടിപൊളി ബിരിയാണി. അങ്ങനെ ദാ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് വയറും മനസ്സും എല്ലാം നിറഞ്ഞ് ഒഴുകി കവിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോരാണ്.
അങ്ങനെ നല്ലൊരു അടിപൊളി വൈബായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ആ, നമ്മുടെ റോഡ് സൈഡ് തന്നെയാണ്. അപ്പോൾ കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാവും, പക്ഷേങ്കിൽ ഫുഡ് അടിപൊളി ആയതുകൊണ്ടും പിന്നെ വായി നോക്കി അവിടെ ഇരുന്ന് ഫുഡ് അടിക്കാം, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ വരിക, എൻജോയ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.